ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വാഗമണിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു നിർത്തിയ അതേ സ്ഥലത്തു നിന്നും വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. വാഗമണിലെ ബസ്സിൽ കയറി വന്ന അതേ റൂട്ട് വഴിയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. wagamon വിശേഷങ്ങളിലെ നാലാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ വീണ്ടും എൻ്റെ ഈ യാത്ര കണ്ടിന്യൂ ചെയ്യുവാണ്.
പടുങ്കൂറ്റന്മാരായിട്ടുള്ള യൂക്കാലിസ് മരങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു തോട് ഇതായിരിക്കും കേട്ടോ. അങ്ങനെ റൗണ്ട് ചെയ്ത് ഇവിടെ വന്ന് ഈ ഒരു പാലം വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നല്ല സൗണ്ടുണ്ട്. ഇവിടെ നല്ല ഹൈറ്റുള്ള ഏരിയ ആണെന്നാണ് തോന്നുന്നത്, വെള്ളം വീഴുന്ന സ്ഥലമേ. അങ്ങ് കാട്ടിനിടയിലോട്ട് കയറി അങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തേയിലത്തോട്ടത്തിൻ്റെ സംഭവങ്ങളൊക്കെ കാണാം, അങ്ങനെ കിടക്കുകയാണ്. പിന്നെ മുകളിൽ കുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിക്കുള്ള ബസ്സിലൊന്നും നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ചിലപ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഈ ഒരു സ്പോട്ട് അടിപൊളിയാണ്. അപ്പം ഇനി ഇതുപോലുള്ള കുറച്ച് സ്പോട്ടുകളൂടെ കാണാം. ബസ്സിലിരുന്ന് കണ്ട അതേ ബോർഡ്, wagamon മൂന്നര കിലോമീറ്റർ, മൂന്നര കിലോമീറ്റർ നടന്നു വന്നു, അടിപൊളി. അങ്ങനെ നമ്മൾ നടന്നിട്ട് കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഇഷ്ടപ്പെട്ടോ ഈ ഒരു സ്ഥലം. എവിടെ തിരിഞ്ഞാലും തേയിലപ്പാടങ്ങളാണ് കാണുന്നത്, കുന്നും തേയിലപ്പാടവും. എൻ്റെ മോനെ, ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടൊരു വീടോ എന്തോ കാണുന്നുണ്ട് കേട്ടോ. കുന്നിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അങ്ങ് ടോപ്പിലായിട്ട് വൈറ്റ് ആയതിനെ കൊണ്ട് അറിയത്തില്ല കേട്ടോ. ആ ഒരു മഞ്ഞിൻ്റെ ഇതും കൂടെ ഇരിക്കുന്നതേ കൊണ്ടേ വൈറ്റാ സംഭവം. idukki golde വീട്ടിലൂണ്. നടത്തം അവസാനിക്കുന്നില്ല, ഒരേ നടത്തം കേട്ടോ. രാവിലെ പത്ത് മണിക്ക് നടക്കാൻ തുടങ്ങിയ യാത്ര പതിനൊന്നര മണിയായിട്ട് തീരുന്നില്ല. ആ കാണുന്ന കുന്നിൻ്റെ ടോപ്പിലായിട്ട് തേയില കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കാണാം കേട്ടോ. അങ്ങ് ടോപ്പിൽ നിൽക്കുവാണ്. മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആട്ടോ. ഇപ്പോൾ പച്ചപ്പെട്ട് വരുന്നേ കൊണ്ടാണ് ഇത്രയും കിടിലായിട്ട് നിൽക്കുന്നത്. കുറച്ചുകൂടെ അങ്ങോട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഫീൽ കിട്ടത്തില്ല. പേടിപ്പിക്കാനായിട്ട് ഈ ടീമുകളുണ്ട് കേട്ടോ. എല്ലാവരും അപകടകാരികളല്ല. ഇടയ്ക്ക് വെച്ച് കണ്ട ഒരു ടീം എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു, എന്നെ ഒന്ന് പേടിപ്പിച്ചു.
ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഈ ഒരു ജംഗ്ഷനുണ്ടല്ലോ, ഇത് ഏത് സ്ഥലമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ മൊത്തം കുന്നുകളാണ്. കുന്നും ചെരുവുകളും ഇങ്ങനെ ഒന്ന് തീർന്ന് അടുത്ത തുടങ്ങി പിന്നെ അടുത്ത തീർന്ന് അങ്ങനെ കിടക്കുക. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു നോക്കാം. ജംഗ്ഷനിൽ ഒരു ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടാ, ഇത് ഏതാ സ്ഥലം?
ഇത് ചോത്തുപാറ, wagamon ചോത്തുപാറ.
ചോ ചോത്തു ചോത്തുപാറ. ആ, ഒരു വെറൈറ്റി പേരാണല്ലോ. ഇത് ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇതുവഴി നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാണുന്ന തേയിലപ്പാടത്തിൻ്റെ അങ്ങോട്ടൊക്കെ ഇറങ്ങാം കേട്ടോ. നല്ല പച്ചപ്പെട്ട് തേയിലത്തോട്ടങ്ങൾ അങ്ങനെ കിടക്കുവാണ് കുന്നിൻ്റെ സൈഡിലായിട്ട്. അടിപൊളി തന്നെ, എല്ലാം അടിപൊളിയാട്ടോ. എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് അടിപൊളി എന്നായിരിക്കും. ഞാനിപ്പോൾ ഇത്ര നേരം നടന്നിട്ടും എനിക്ക് അധികം ഒരു മടുപ്പ് തോന്നുന്നില്ല. കാരണം ഞാൻ അത്രയ്ക്ക് ആസ്വദിച്ചുകൊണ്ടാണ് ഈ ഒരു സ്പോട്ടിലോട്ടൊക്കെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വാവ്. അങ്ങ് സൈഡിലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ പണിക്കാരൊക്കെ നിൽക്കുന്നത് അതെ അങ്ങ് മൂലയല്ല. ഇതിൽ സൂം ചെയ്ത് അത്രത്തോളം കിട്ടുമോയെന്നറിയത്തില്ല. അവിടെ കുറച്ച് വെള്ളക്കുപ്പായക്കാർ നിൽപ്പുണ്ട് കേട്ടോ. ആ ഒരു ഷെഡിൻ്റെ ടോപ്പിലായിട്ട് നോക്കിയാൽ മതി, ഷെഡിൻ്റെ മുകളിൽ നിൽക്കുന്ന കണക്ക് തോന്നും. രണ്ട് മണിക്കൂർ കൊണ്ട് ഒരേ നടത്തണം കേട്ടോ. എങ്ങും ഞാൻ വലുതായിട്ട് നിന്നിട്ടൊന്നുമില്ല. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ കിട്ടും. ഇവിടെ ജീപ്പുകൾ പറന്ന് പോവാണ് കേട്ടോ, ഒരു അന്തമില്ലാത്ത രീതിയിൽ. ഇഷ്ടം പോലെ ജീപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ അഞ്ചും പത്തും പേരായിട്ടൊക്കെ വന്നിട്ട് അങ്ങനെ പോകുന്നത്. പക്ഷെ എൻ്റെ മോനെ എമ്മാതിരി പോക്ക് വേണം, വളവൊന്നും വളയുന്നില്ലേ. ഈ തേയിലപ്പാടം കൊടുക്കാൻ ഇട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം താണ്ടെ ഫോർ സെയിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തേയിലപ്പാടം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഇതുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ കാണിച്ചു തരാം കേട്ടോ. ഒരു തമാശയ്ക്ക് പറയുന്നതല്ല, ചിലപ്പോൾ ഇതൊക്കെ നോക്കി കിടക്കുന്നവരെ കാണും. ഇതിനകത്ത് വീടും കാര്യങ്ങളും എന്തൊക്കെയുണ്ട് കേട്ടോ. വീടുണ്ട്, അതുപോലെ അവരുടെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതുണ്ടോ, ഫോർ സെയിൽ വെച്ചിരിക്കാൻ നമ്പരും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ജീപ്പട അന്തം വിട്ടവരൊക്കെ വരുന്ന കേട്ടോ.
നേരത്തെ ഇവിടെ കേട്ടോണ്ടിരുന്ന സൗണ്ട് ഉണ്ടല്ലോ ഈ തേയിലത്തോട്ടത്തിൽ നിന്ന്. ഈ തേയില അവരിങ്ങനെ തീർത്തെടുക്കണം കേട്ടോ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്. തോട്ടത്തിനിടയിലേ നല്ല നാടൻ മാങ്ങ ഇപ്പോൾ കേട്ടോ, നാടൻ മാവ്. മാങ്ങ വീഴുന്ന സൗണ്ട് കേട്ടാ ഞാൻ നോക്കിയത്. ഭയങ്കര പരിപാടിയാണല്ലേ ഇങ്ങനെ ഒരു കൂടാണൊക്കെ ഒരു സംഭവം വെച്ചിട്ട് ആ മെഷീൻ വെച്ച് കട്ട് ചെയ്ത് രണ്ടുപേരിങ്ങനെ ശേഖരിച്ചുകൊണ്ട് പോവാണ്. പണ്ടൊക്കെ ഇത് പറിച്ചെടുക്കുന്നത് എന്തുമാത്രം ക്ഷമയുള്ള പരിപാടിയായിരുന്നു. ഇപ്പം വളരെ ഈസി ആയിട്ട് അല്ലേ, ഓരോ മിനിറ്റ് കൊണ്ടാണ് ഓരോ വരി അവർ കട്ട് ചെയ്ത് തീർക്കുന്നത്. ഇതാ അടുത്തതിലോട്ട് വന്ന് പാടാ പാടെ പരിപാടി കഴിയാണ്. അടിപൊളിയാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും പ്ലാന്റേഷനുണ്ട്. അതിൻ്റെ മുകളിൽ മാനുവലായിട്ടാണ് ആൾക്കാർ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, പഴയ സംഭവം വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ച് അടിച്ചടിച്ചടിച്ച് പറിക്കുക കേട്ടോ. രണ്ട് സൈഡിലും പ്ലാന്റേഷനാണ്. അപ്പോൾ ഈ ചോറ്റുപാറ സ്ഥലത്ത് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ട് കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ കുന്നും കുറേ വീടും കുറേ സംഭവങ്ങൾ കാണാം. നല്ല സൂപ്പർ സ്ഥലം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ചെറിയ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു ചായക്കട, മുളയൊക്കെ അടിച്ചിട്ട് ഒരു സാധാ ചായക്കട. അപ്പോൾ ഈ വൈബൊക്കെ ആസ്വദിച്ചുകൊണ്ട് ദാണ്ട് ഇവിടെയൊക്കെ നിന്ന് ചായ കുടിക്കാൻ പറ്റിയൊരു കടയാണ് കേട്ടോ. ആ ജംഗ്ഷൻ മാറിയിട്ട് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഈ കടയുള്ളത്. അതാ ഇങ്ങനെ മഞ്ഞടിച്ച് വരുന്നുണ്ട് കാറ്റടിക്കുന്നതനുസരിച്ച്. ഇപ്പം നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുവാണ്. ചെറിയ രീതിയിലുള്ളൊരു കടയാണ് കേട്ടോ. അതുകൊണ്ട് ഇതാണ് കടയുടെ ഓണർ. ചേട്ടോ നമസ്കാരം.
നമസ്കാരം.
എന്താണ് പരിപാടി?
ആ ഇത് രാവിലെ ഏഴ് മണിയാകുമ്പോൾ തുടങ്ങും.
തുടങ്ങുമല്ലേ? ഫുഡൊക്കെ ഉണ്ടോ അവിടെ?
ഫുഡില്ല, ബ്രേക്ക്ഫാസ്റ്റൊന്നും ബ്രേക്ക്ഫാസ്റ്റൊന്നുമില്ല, ചെറുകടികൾ.
ചായ, ആ ചായ ചെറുകടി ആ മതിയല്ലോ.
ശരി ശരി.
വേണ്ടേ, ഈ ഒരു വൈബിന് പറ്റിയത് ചായ തന്നെയാണ്. ചായയും കോഫിയും അല്ലെങ്കിൽ കട്ടൻ കാപ്പി അല്ലേ? മുളക് ബജിക്കുള്ള സംഭവങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക കേട്ടോ.
ഇപ്പോൾ ചോറ്റുപാറ കഴിഞ്ഞ്, ചോറ്റുപാറ ഭാഗം തന്നെ ആ മെയിൻ സൈഡൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ എന്താണ്ട് ഇവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഊണ്, വീട്ടിലെ ഊണാണ്. ഹോട്ടൽ സച്ചൂസ് വീട്ടിലെ ഊണ്, നല്ല സൂപ്പർ ഊണ് കേട്ടോ, നാടൻ ഊണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ അങ്ങനെ വെളിയിൽ നിൽക്കുവാണ്. അപ്പോൾ നടന്ന് ഇനി അങ്ങോട്ട് പോകണമോ തിരിച്ചു പോകണമോ എന്നറിയാത്ത കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഈ മലയോരത്തായിട്ട് കുറേ വീടുകളും സംഭവം കാണുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ വീടുകളൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് ഈ മഞ്ഞ് മൂടി കിടക്കുന്നതിനിടയിൽ കുറേ റിസോർട്ടുകളുണ്ട് കേട്ടോ. അത് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് ഈ ഒരു വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടിലാണ് ആ ഒരു സ്ഥലം ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു വളവാണ്, നല്ല ബസ്സിലിരുന്ന് വന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്കൊരു കിടില ഹോട്ടലാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. സൂപ്പർ ഹോട്ടലാണ്, നാടൻ ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഇടക്കാല ആശ്വാസം ഇവിടെ കയറാം. ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാലും നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ ആണ്. സൈഡിലെ മലകളും സംഭവങ്ങളൊക്കെ കാണാം. ഇതാ റോഡിങ്ങനെ വളഞ്ഞ് താഴെ കൂടെ പോയിട്ട് ഏല അവിടെ കാണാം ബാക്കി. യെസ്, അതുവഴി വളഞ്ഞ് താഴെ ഇറങ്ങി പിന്നെ അങ്ങനെ വളഞ്ഞ് അതുവഴി അങ്ങനെ അങ്ങ് പോവാട്ടോ.